എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന എല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ് ഇഷിതയുടെയും മഹേഷിന്റെയും വിവാഹം. അങ്ങനെ എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് അവരൊന്നാവുകയാണ്. അങ്ങനെ ഇഷിത വന്ന് മഹേഷിന്റെ അടുത്തേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷിനും പ്രിയാമണിക്കും എല്ലാവർക്കും സന്തോഷമായി. ഒരു നിമിഷം എല്ലാവരുടെയും നെഞ്ചിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. എന്തായി തീരും ഏതായി തീരുന്നോർത്ത്. ഇഷിതയ്ക്ക് എന്തോ സംഭവിച്ചെന്ന് മനസ്സിനെയും ആഷിതയും വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പക്ഷെ അവർക്ക് മനസ്സിലാവാത്ത കാര്യം ഇതെങ്ങനെ സംഭവിച്ചെന്നാ മനസ്സിനുടെ നെഞ്ച് പടച്ചോണ്ടിരിക്കുക. ഇഷിത വന്ന് കയറിയിരിക്കണോ, ഏ ഇതെങ്ങനെ സംഭവിച്ചു, ഇവളെങ്ങനെ വന്നു, ഇവളെ കൂട്ടുകൊണ്ട് ഗുണ്ടകൾ കൊണ്ടുവന്ന് താൻ കണ്ടതാണല്ലോ എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് തിരുമേനി പറഞ്ഞു, അതെ മുഹൂർത്തമായെന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ താലിയെടുത്ത് മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുക. ഇഷിതയുടെ കഴുത്തിലേക്ക് അങ്ങനെ താലി ചാർത്തുവാണ്. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. ചിപ്പിമോളും എല്ലാരും അങ്ങനെ പൂവൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ അവരെ എല്ലാരും കൂടെ അനുഗ്രഹിക്കുവാണ്. ഈ സന്തോഷ നിമിഷങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ആകാശിനും രചനയ്ക്ക് ഒട്ടും സഹിച്ചില്ല. രചനയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു പോയി. കാരണം രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ആകാശിനോട് പറഞ്ഞു, കണ്ടു ആകാശേ, ഏ ഈ ഒരു രംഗം കാണാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഇങ്ങോട്ട് വന്നേ? എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലായിരുന്നോ ഒരു കാരണവശാൽ ഈ കല്യാണം നടക്കരുതെന്ന്. എന്നിട്ട് കണ്ടില്ലേ ഇപ്പം അവളും അവനും കൂടെ വന്നേ, ഇപ്പം നമ്മൾ ആരായെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം ആകാശിനൊന്നും പറയാനില്ല. ആകാശവും ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രമാണ് അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം. മനസ്സിനെ അവിടെ കൊണ്ടുപോയി എത്തിച്ചാണ്. പോരാത്തന്നെ ഫോണിലേക്ക് വിനോദിന്റെ മെസ്സേജും വന്നാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഇത് എന്ത് സംഭവിച്ചു? പെട്ടെന്ന് വിനോദിനോട് തോണ്ടിട്ട് ചോദിച്ചു, എന്താ വിനോദ ഇത്, എന്താ ഈ സംഭവിച്ചിരിക്കുന്നു ചോദിക്കുക. വിനോദ് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണ, ഇതിനിടയ്ക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം. ആ സമയത്ത് മനസ്സിലേക്ക് അവിടെ വന്നിട്ട് ആ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മനസ്സിനോട് നെഞ്ചു പടച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. എങ്ങാനും തന്റെ കള്ളത്തരം കണ്ടുപിടിച്ചാല് തന്നെ ഇവരെല്ലാരും കൂടെ പഞ്ഞിക്കിടുന്ന കള്ള കാര്യം മനസ്സിലേക്ക് മനസ്സിലായി. മിക്കവാറും ഇന്നത്തോടുകൂടി തന്റെ അന്ത്യമായിരിക്കും. എങ്ങാനും താനും കൂടെ ചേർന്നിട്ടാണ് ഈ പ്ലാനൊക്കെ ഒരുക്കിയത്, ഈ കല്യാണം മുടക്കാൻ ശ്രമിച്ചെന്നറിഞ്ഞാൽ പിന്നെ തനിക്കൊരിക്കലും ആ വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. മഹേശ്വർ പോലും തനിക്കെതിരെ തിരിയും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ മനസ്സിനോട് നെഞ്ച് പടപടാ ഇടിക്കുവാണ്. പക്ഷെ ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇഷിത. ഇഷിതയ്ക്കാണെങ്കിൽ തന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി അങ്ങനെ ഒരു മുഖഭാവം പോലും ഇല്ലായിരുന്നു. ഇഷിത വളരെ സന്തോഷവതിയായിട്ട് കാണപ്പെട്ടു. അത് മാഷ് ശ്രദ്ധിച്ചു. പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൈപിടിച്ചു കൊടുക്കലും ബാക്കി ചടങ്ങുകളും ഒക്കെ നടത്തുവാണ്. കൈപിടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മാഷിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. മഹേഷിനോട് പറഞ്ഞു, അതെ എന്റെ മോള പൊന്നു പോലെ നോക്കണമെന്ന് പറയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൈ പിടിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഇഷിതയുടെ നെറ്റിയിലെ കുങ്കുമം ചാർത്തുന്നൊക്കെയുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം പ്രിയാമണിക്കും ആഷിതയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. എത്രയോ കാലത്തെ ആഗ്രഹമാണ് ഇഷിതയുടെ കല്യാണം ഒന്ന് നടക്കണമെന്നുള്ളത്.
ഇത്രയും കാലം ഒരു കുഞ്ഞുണ്ടാവത്തില്ലെന്നും പറഞ്ഞ് നാനാ വിധത്തിന്നും നാനാ ഭാഗത്തുനിന്നും കുത്തിനോക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയവളാണ് ഇഷിത. ഇന്നിപ്പോ അവൾക്കൊരു കുഞ്ഞിനെയും കൂടെ കിട്ടിയിരിക്കുക, ദൈവമായിട്ട് അതും കൂടെ നൽകിയിരിക്കുക. സ്വപ്നവലിക്കാണേലും എല്ലാവർക്കും സന്തോഷമായിരുന്നു. തന്റെ ചിപ്പിമോൾക്ക് ഒരു അമ്മയായി. അതുപോലെ തന്നെ ചിപ്പിമോളെ പൊന്നുപോലെ നോക്കും. അതാണ് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ. അങ്ങനെ കല്യാണം എല്ലാം മംഗളകരമായി നടന്നതിന് ശേഷം വീട്ടിലേക്ക് പോവാനായിട്ട് അങ്ങനെ അവർ ഇറങ്ങുവാണ്. ഈ സമയത്ത് വല്ലാത്ത സങ്കടമായിരുന്നു മാഷിന്. മാഷ് വന്ന് ഇഷിതനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരു കാര്യം കാണാൻ വേണ്ടി ഞാൻ അച്ഛൻ എത്രമാത്രം കാത്തിരുന്നറിയാവോ, ഇപ്പോഴച്ഛനൊരു സന്തോഷമായെന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അച്ഛൻ എന്തിനാ വിഷമിക്കണേ? വിഷമോ? എനിക്ക് വിഷമമൊന്നുമില്ല മോളെ, സന്തോഷമുള്ളെന്ന് പറയണേ. ദേ ഒരു ഡോറിനപ്പുറത്ത് ഞാനില്ലേ, ദേ ഇഷു എന്നൊന്ന് ഉറക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് ഞാനങ്ങോട്ട് ഓടി വരത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും പ്രിയാമണിയും കൂടെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. പ്രിയാമണി സങ്കടം സഹിക്കാൻ പറ്റില്ല. ആ അടുത്തയാളുടെ തുടങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആഷിത വന്നിട്ട് പറഞ്ഞു, എന്തിനായി കെട്ടിപ്പിടുത്തം കരച്ചിലും ഒക്കെ, ഒരു വീട്ടിൽ കഴിയുന്ന പോലെ താമസിക്കാലോ, പിന്നെ അതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ കരയേണ്ട പിഴിയേണ്ട ഒന്നും ഒരു കാര്യമില്ല എന്ന് പറയാണ്. പിന്നീട് മാഷിന്റെ അടുത്തേക്ക് രാമനാഥൻ വരുവാണ്. രാമനാഥൻ വന്നു പറഞ്ഞു, എന്താ മാഷ അവിടെ സംഭവിച്ചത്? എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. കാരണം ഇഷിതേനെ ആരോ തട്ടിക്കൊണ്ടു പോയെന്ന് പറയുന്ന കേട്ടു, പക്ഷെ എവിടെ എന്താ ശരിക്കും സംഭവിച്ചെന്ന് അറിയില്ലോ എന്ന് പറയാണ്. കാരണം ഇഷിതേനെ തട്ടിക്കൊണ്ടു പോയത് രണ്ട് ഗുണ്ടകളായിരുന്നു. അങ്ങനെ രണ്ട് ഗുണ്ടകൾ ചേർന്നിട്ട് തട്ടിക്കൊണ്ടു പോയ സമയത്ത് ഇഷിതയ്ക്കാണ് നല്ല പേടിയുണ്ടായിരുന്നത്. എന്താ സംഭവിക്കാൻ പോകുന്ന പോലും അറിയത്തില്ല. അങ്ങനെ പോണ സമയത്ത് കാറിലേക്ക് കയറ്റാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കാറിനകത്തുനിന്ന് ഒരു കാല് വന്ന് ഒരുത്തിന്റെ നെഞ്ചും കൂടി തകർക്കുന്നുണ്ട്. അവനങ്ങനെ മലർന്നടിച്ചങ്ങോട്ട് വീഴുന്നുണ്ട്. പിന്നീട് അടുത്തവനിട്ടും കൊടുക്കുകയാണ്. അവന്റെ കയ്യിൽ നിന്ന് തോക്ക് വരെ തെറിച്ചു പോയി. പിന്നീട് വീ അത് കണ്ടുകൊണ്ടെന്ന് ഇഷിത ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒരു പക്ഷെ അത് വിനോദായിരുന്നു തോന്നുന്നു അങ്ങനെ ചെയ്ത്. അയാളുടെ മുഖമൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല ആരാ തല്ലുന്ന ഇടിക്കണമെന്നൊന്നും. പക്ഷെ അതിന്നത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാട്ടോ, ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തി പറഞ്ഞ. അങ്ങനെ എന്തായാലും ഇഷിതനെ രക്ഷപ്പെടുത്തുവാണ്. പിന്നീട് വിനോദ് ഗുണ്ടകളുടെ കർണം അടിച്ചു പോയിക്കുന്നുണ്ട്. രണ്ട് ഗുണ്ടകളുടെ കർണം അടിച്ചു പോയിക്കുന്ന കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. എന്താണെങ്കിലും മംഗളപരമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. ഗുണ്ടകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയും ചെയ്തു. പിന്നീട് ഇഷിതേനെയും കൂട്ടി അവരങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് ആകാശിനാണെങ്കിലും രചനയ്ക്കാണെങ്കിലും ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല അത്. ഇത്രയും സമയം പ്രിയ പ്രതീക്ഷയോടെ കാത്തിരുന്നാണ്. ആ ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്നുപോയി. വിനോദിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അടി കിട്ടിയ ദിവസമാണ്. ഞാൻ ഇത്രമാത്രം ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട ഒരു ദിവസം ഉണ്ടായിട്ടില്ലെന്ന് പറയാണ്. മഹേഷ് അവൻ വിജയിച്ചിരിക്കുന്നു. അവന് എല്ലാത്തിനും ഉപരി ഇത്രയും ദിവസം വരെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ച് അവനാണ്ട് അവളുടെ കൈയും പിടിച്ച് പോകുന്നു പറയണം. ഇത് കേട്ടതും രചന പറഞ്ഞു, എന്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടും, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാണ്.
ഇതെല്ലാം കേട്ടിട്ട് വിനോദൊന്നും മിണ്ടിയില്ല. വിനോദൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് വിനോദ് പറഞ്ഞു, ശരി ഞാൻ അവന്മാരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വിനോദ് അങ്ങോട്ടേക്ക് പോവാണ്. രചന പറഞ്ഞു, ഇനി നമ്മൾ എന്ത് ചെയ്യും ആകാശം ചോദിക്കുക. എനിക്കറിയത്തില്ല, എനിക്ക് ചിപ്പുമോളെ നഷ്ടപ്പെടുന്ന കാര്യം ആലോചിക്കാൻ പറ്റും പോലും പറ്റുന്നില്ല ആകാശേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. നീ ഒന്ന് സമാധാനപ്പെടെ, എന്തേലും വഴിയുണ്ടാന്ന് ഉണ്ടോന്ന് നോക്കാന്ന് പറയണം. എന്ത് വഴിയുണ്ടോന്ന് നോക്കാന്ന്, ഇനി എന്താ ചെയ്യാൻ പറ്റുന്നേ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ കല്യാണം കഴിഞ്ഞു, നാളെ കോടതിയിൽ വന്ന് ഇഷിത ചിപ്പിമോൾക്ക് അനുകൂലമായിട്ട് മറുപടി കൊടുക്കും. പിന്നീട് ചിപ്പിമോളെ അവര് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇഷിത നേരെ രചനയുടെയൊക്കെ അടുത്തേക്ക് വരുവാണ്. രചനയുടെ അടുത്ത് നിന്നിട്ട് എന്നാ ശരി ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറാൻ നേരം ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ചിപ്പിമോൾ അവിടെ കിടന്ന് കരയുക. അതെ അമ്മ എന്നെയും കൊണ്ടുപോകുന്നു പറഞ്ഞ് കരയുവാണ്. ആ സമയത്ത് രചന ചിപ്പിമോളുടെ കയ്യിലേക്ക് അങ്ങോട്ട് മുറുക്കെ പിടിച്ചു. ചിപ്പിമോൾക്ക് സഹിച്ചില്ലത്. ചിപ്പിമോളുടെ മനസ്സിലെ ആഗ്രഹം അച്ഛനും അമ്മയും കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയത്ത് തന്നെയും കൂടെ ആ കൂടെ കൊണ്ടുപോകുന്ന ആയിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകൾ ഒരു നിമിഷം കൊണ്ട് നശിച്ചു പോയത്. ചിപ്പിമോളുടെ കയ്യെ ബലമായിട്ട് പിടിച്ചപ്പോ ചിപ്പിമോൾ പറഞ്ഞു, വീട് എനിക്ക് എന്റെ അമ്മയുടെ കൂടെ പോണെന്ന് പറയാണ്. ഈ സമയം അവര് മഹേഷിന്റെ ഇഷിതയെ കാറും കൊണ്ട് പോവാണ്. കാറ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളുടെ കരച്ചിലൂടെ കണ്ടു കഴിഞ്ഞപ്പം പ്രിയാമണിക്ക് സ്വപ്നവലിക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ആ കുഞ്ഞു മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് ഓർത്തോണ്ട്. കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളെ അടുത്തേക്ക് പ്രിയാമണി എന്നിട്ട് പറഞ്ഞു, അതെ മോള് കരയൊന്നും വേണ്ട കേട്ടോ, വേണ്ട, എനിക്ക് എന്റെ അമ്മയുടെ കൂടെ പോണെന്ന് പറയാണ്. ഇത് കേട്ടെന്റെ രചന പറഞ്ഞു, അവളുടെ ഒരു അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് ചോദിക്കണം എന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ കാഴ്ച കണ്ടതും സ്വപ്നവലിക്ക് ആർക്ക് സഹിച്ചില്ല. ചിപ്പിമോൾ അപ്പോഴും ആ സമയത്തും അലറി കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. പിന്നീട് സ്വപ്നവല്ലിയും പ്രിയാമണിയും എല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്. പിന്നീട് വീട്ടിൽ കയറി ചെന്നതിന് ശേഷം സ്വപ്നവല്ലി നിലവിളക്ക് കൊടുത്ത് ഇഷിതേനെ അകത്തേക്ക് സ്വീകരിക്കുവാണ്. അങ്ങനെ അകത്തേക്ക് സ്വീകരിച്ചതിന് ശേഷം ബാക്കി ചടങ്ങുകളൊക്കെ നടത്തുവാണ്. പാലും പഴവും കൊടുക്കേണ്ട ചടങ്ങുകളെല്ലാം നടത്തുവാണ്. പക്ഷെ ആ സമയത്ത് ഇഷിതയുടെ മനസ്സിൽ ചിപ്പിമോളുടെ കരച്ചിലുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ചിപ്പിമോള് കെട്ടിപ്പിടിച്ച് ഉമ്മ വന്നു. പിന്നീട് കരഞ്ഞതൊക്കെ ആ കാര്യങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ ചിപ്പിമോളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എന്തൊരു സന്തോഷമായിരുന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലേക്കും വരുവാണ്. അതുപോലെ തന്നെയായിരുന്നു മഹേഷിനും ചിപ്പിമോളും കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത വരുന്നുണ്ട്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം. ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞാട്ടോ. ആരെ രക്ഷിച്ച വിനോദായിരിക്കണം. വിനോദാണ് അവന്മാരുടെ കർണം ഒടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ആ ആകാശിന്റെ രചനയുടെ കൂടെ വന്നിട്ട് നൈസായിട്ട് വിനോദ് കാല് മാറി. ഏട്ടന്റെ കല്യാണം അല്ലേ, അപ്പൊ അവന് എല്ലാത്തിനും കൂടെ വന്നിട്ട് ആ കല്യാണം മുടക്കാനായിട്ട് അവൻ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കില്ല, അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ എപ്പോഴും ഇതിന്റെ ഫുൾ വിശേഷം വന്നാലും അപ്പൊ തന്നെ ഞാനത് ആഡ് ചെയ്യാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.